മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച വാർത്ത അറിയുമ്പോൾ താൻ പഠിച്ചു വളർന്ന പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകപാത്ര നാടക അവതരണ തിരക്കിലായിരുന്നു ബീന ആർ ചന്ദ്രൻ. പുരസ്കാര നിറവിൽ കൂടിയായിരുന്നു സ്കൂളിൽ ബീന ആർ ചന്ദ്രൻ നാടകാവതരണം കാഴ്ചവെച്ചത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വാർത്ത അറിയുമ്പോൾ താൻ പഠിപ്പിക്കുന്ന പരുതൂർ CEUP സ്കൂളിൽ കുട്ടികൾക്കൊപ്പമായിരുന്നു പരുതൂർ സ്വദേശി ബീന ആർ ചന്ദ്രൻ. ടീച്ചർക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചതോടെ സഹപ്രവർത്തകരും കുട്ടികളും ടീച്ചറെ പൊതിഞ്ഞു. പിന്നാലെ അഭിനന്ദന പ്രവാഹം. ഈ തിരക്കിനിടയിലായിരുന്നു താൻ പഠിച്ച പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുമ്പ് ഏറ്റിട്ടുള്ള ഏകപാത്ര നാടകാവതരണ പരിപാടി ഉണ്ടായിരുന്നത്. പുരസ്കാര വാർത്തയെ അതിന്റെ വഴിക്ക് വിട്ട് ടീച്ചർ സ്റ്റേജിലേക്ക്.
നിങ്ങളെ എന്റെ വീട്ടിലേക്ക് വരില്ലാന്ന് ശപഥം ചെയ്തിട്ടൊന്നുമില്ലല്ലോ. നിന്റെ അമ്മ പോയിട്ടുള്ളൂ. നിങ്ങളെനിക്ക് മരുമോനല്ല, മകൻ തന്നെയാ.
2054223
അതെ, ചോറ് പോന്നിട്ട് ഇതിന്റെ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. മോൾക്ക് വേഗം എടുത്ത് കൊടുത്തോളൂ. രാവിലെ പോന്നതിന്റെ വെപ്രാളത്തിൽ ഒന്നും കഴിച്ചിട്ടില്ല. മലയാളം പുസ്തകം അമ്മ ഇടയ്ക്കൊന്നിട്ട് മറച്ചു വെക്കണം കേട്ടോ. അതെ, അവളെ കൊണ്ട് ഒന്ന് എഴുതിക്കണം ഇടയ്ക്കൊക്കെ. അടുത്ത കൊല്ലം.
പരുതൂർ സ്കൂളിലെ ലൈബ്രറി ക്ലബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചായിരുന്നു ഒറ്റ ഞാവൽ മരം എന്ന ഏകപാത്ര നാടകാവതരണം സംഘടിപ്പിച്ചിരുന്നത്. പുരസ്കാര നിറവിൽ കൂടിയായിരുന്നു ടീച്ചറുടെ നാടകാവതരണം. സ്കൂൾ കാലം മുതൽ മിമിക്രിയിലും മോണോ ആക്ടിലും പ്രതിഭയായിരുന്നു ബീന ആർ ചന്ദ്രൻ. പിന്നീട് നാടകത്തിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. കേരള ഫിലിം ക്രിട്ടിക് അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ഇതിനകം തേടിയെത്തിയിട്ടുണ്ട്. സ്കൂളിലെ നാടകാവതരണ വേളയിൽ വച്ച് സ്കൂളിന്റെ അനുമോദനവും ബീന ടീച്ചർക്ക് നൽകി. നാടകാവതരണത്തിന് എത്തിയതിന്റെ ചേതോവികാരം ടീച്ചർ വേദിയിൽ വ്യക്തമാക്കി.
എല്ലാവരും എന്നോട് സ്കൂളിൽ നിന്ന് പറഞ്ഞു, നീ ഇന്ന് പോവല്ലേ, നമ്മുടെ സ്കൂളിൽ ഇവിടെ ആഘോഷിക്കണം, നീ പോവല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് നാടകം ചെയ്യാണ്ട് വയ്യ എന്ന് പറഞ്ഞു. ഞാൻ 2 പ്രാവശ്യം ഇവിടെ മുടങ്ങിയതാണ്. നാടകമാണ് എൻ്റെ ജീവിതം, അതുകൊണ്ട് എനിക്ക് നാടകം കളിക്കാതെ പറ്റില്ല. അപ്പൊ ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടോ, എങ്ങനെ നിൽക്കുന്നുണ്ടോ അതിനൊക്കെ കാരണക്കാരായതാണ് ഈ സ്കൂള്. പിന്നെ ശ്രീജ നാരായണേട്ടൻ, എൻ്റെ ഹസ്ബൻഡ്, അമ്മു, ശ്രീജിത്ത്, എല്ലാവരും. അപ്പോൾ എത്രയാണ് എനിക്ക് സന്തോഷം പറയേണ്ടതെന്ന് അറിയില്ല. അരവിന്ദ മാഷ് എന്നെ വിളിച്ചിട്ട് ഈ ക്ലബ്ബ് ഈ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ സംസാരിക്കാൻ എനിക്കിഷ്ടമല്ല, കുട്ടികളുടെ മുന്നിൽ എന്തെങ്കിലും പെർഫോം ചെയ്യണം. അങ്ങനെയാണ് ഞാനിവിടെ എത്തിപ്പെട്ടത്, ഈ നാടകം ചെയ്തത്. 2 കൊല്ലമായിട്ട് ഒരു ഏകപാത്ര നാടകം ചെയ്യണമെന്ന് വല്ലാത്തൊരു മോഹം. അങ്ങനെ 5ാം ക്ലാസ്സിൽ ഞാൻ മലയാള പാത്ര നാടകമായി ചെയ്താലോ. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഞങ്ങൾ എല്ലാവരും കൂടെ സംഘമായിട്ട് കുരുത്താലി എന്ന് പറയുന്ന നാടകം കളിക്കാൻ പോവുക. അപ്പോഴാണ് ഞാൻ നാരായണേട്ടനോടും ശ്രീജോടും ഈ കാര്യം പറയുന്നത്. വളരെ സന്തോഷം പറഞ്ഞു, എന്താ നമുക്ക് കളിക്കാലോ. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നു. ശ്രീജ അതിന്റെ സ്ക്രിപ്റ്റ് എഴുതുന്നു, നാരായണേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു രൂപത്തിൽ ഞാൻ ഇങ്ങനെ കളിച്ച് നടക്കുകയാണ്.
പരുതൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ പഞ്ചായത്ത് അംഗവുമായ ടി ശാന്തകുമാരിയുടെയും രാമചന്ദ്രന്റെയും മകളാണ് ബീന. വിജയകുമാറാണ് ഭർത്താവ്. ആറങ്ങോട്ടുകര കലാപാഠശാല പ്രവർത്തകയുമാണ് ബീന ആർ ചന്ദ്രൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.